ഷാർജ CSI parish അൽമായ സംഘടനയുടെ കനിവ് 2024 എന്ന പദ്ധതിയുടെ ഭാഗമായി ക്യാൻസർ ബോധവൽക്കരണത്തിനായി സമഗ്ര പരിപാടിയും സംഗീത സായാഹ്നവും സംഘടിപ്പിക്കും. ഷാർജ വർഷിപ്പ് സെന്ററിൽ മെയ് മാസം 25-ന് വൈകിട്ട് 7:30-ക്കാണ് ചടങ്ങ്. ഇടവക വികാരി റവറന്റ് സുനിൽ രാജ് ഫിലിപ്പ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. UAE ക്രിസ്തീയ കോറൽ ഗ്രൂപ്പായ ജോയ്ഫുൾ സിംഗേഴ്സാണ് സംഗീത സായാഹ്നത്തിന് നേതൃത്വം നൽകുക. പരിപാടിയിൽ 100-ൽ പരം ഗായകർ പങ്കെടുക്കും.